Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. പുതിയ പദ്ധതികൾ ആരംഭിക്കും. സർക്കാർ ജോലിക്കാർക്ക് നേട്ടം. വിവാഹത്തിന് ചേർന്ന സമയം. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുവാൻ സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് എല്ലാവിധ നേട്ടങ്ങളും ഒപ്പം ധനവർദ്ധനവും പ്രതീക്ഷിക്കാം. ആരോഗ്യ മേഖലയിലുള്ളവർക്കും നല്ല സമയമാണ്. ശാരീരിക സുഖവും മാനസിക സുഖവും വർദ്ധിക്കും. കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ സംബന്ധിക്കും. അതിനുവേണ്ടി വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിലെത്തും. അയൽക്കാരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കുക. മീനമാസത്തിൽ സന്താന സൗഭാഗ്യം വൈകുന്നവർക്ക് സന്തോഷിക്കാൻ വകയുള്ള സമയമായിരിക്കും. അവസരങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. പാരമ്പര്യ പ്രവൃത്തികൾ പരിശീലനം നടത്തി പ്രാവർത്തികമാക്കും. ഗുരുതുല്യരായിട്ടുള്ളവരുടെ വാക്കുകൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതിൽ അവരോട് ആദരവ് തോന്നും. ജനോപകാരപ്രദമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഒപ്പം അഭിമാനിക്കാൻ അവസരമുള്ള സമയം കൂടിയാകും. ദൈവാധീനമുണ്ടാകും. വിവാഹം വൈകുന്നവർക്ക് ഇഷ്ടജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.